ഇംഗ്ലണ്ടിനെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിലെ ബാറ്റിംഗ് പരാജയത്തിന് ശേഷം മലയാളി താരം Sanju Samson കർശന നിർദ്ദേശവുമായി ഇംഗ്ലണ്ട് താരം Kevin Peterson. ഷോർട്ട് പിച്ച് പന്തിൽ ഏത് തരത്തിൽ കളിക്കണമെന്ന് Shreyas അയ്യറെ കണ്ട് Sanju Samson പഠിക്കണമെന്നാണ് പീറ്റേഴ്സൺ പറയുന്നത്. മുൻപ് ഷോർട്ട് പിച്ച് പന്തിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിട്ട ബാറ്ററായിരുന്നു Shreyas Iyer. എന്നാൽ നിലവിൽ ഈ ബലഹീനതയെ മറികടക്കാൻ അയ്യർക്ക് സാധിച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിലെ എല്ലാ മത്സരങ്ങളിലും ഷോർട്ട് പിച്ച് പന്തുകളിൽ Sanju Samson പുറത്തായിരുന്നു. ശേഷമാണ് ഇപ്പോൾ സഞ്ജുവിനെ ഉപദേശിച്ചുകൊണ്ട് Kevin Peterson രംഗത്തെത്തിയത്. മുൻകാലങ്ങളിൽ Shreyas Iyer ഷോർട്ട് പിച്ച് പന്തുകളിൽ വളരെ ബുദ്ധിമുട്ടിയിരുന്നുവെന്ന് Kevin Peterson പറയുന്നു. പക്ഷേ അതിനെ ബുദ്ധിപരമായി നേരിട്ട് മികച്ച രീതിയിൽ തിരിച്ചുവരാൻ അയ്യർക്ക് സാധിച്ചുവെന്ന് പീറ്റേഴ്സൺ കൂട്ടിച്ചേർത്തു. ഈ മാതൃകയാണ് സഞ്ജുവും മനസ്സിലാക്കേണ്ടത് എന്ന് പീറ്റേഴ്സൺ പറയുകയുണ്ടായി. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിൽ വിരാട് കോഹ്ലിക്ക് പരിക്കുപറ്റിയ സാഹചര്യത്തിലായിരുന്നു Shreyas Iyer ടീമിലേക്കെത്തിയത്. എന്നാൽ പരമ്പരയിലുടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഇന്ത്യൻ ടീമിന്റെ നട്ടെല്ലാവാൻ Shreyas അയ്യർക്ക് സാധിച്ചിരുന്നു. കെവിൻ പീറ്റേഴ്സന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ അവൻ ആദ്യ മത്സരത്തിൽ കളിക്കാൻ സാധ്യതയില്ലായിരുന്നു. പക്ഷേ അവൻ ആദ്യ മത്സരത്തിൽ കളിക്കുകയും നന്നായി തന്നെ ബാറ്റ് ചെയ്യുകയും അത് തുറന്നു പറയുകയും ചെയ്തു. മത്സരത്തിൽ ഷോർട്ട് പിച്ച് പന്തുകൾ അവനെ ബാധിച്ചതേയില്ല. വളരെ മനോഹരമായി തന്നെ അത്തരം പന്തുകളെ അയ്യർ നേരിട്ടു. ഈ രീതിയിലുള്ള പന്തുകൾ വരുമെന്ന മുൻധാരണയോടെയാണ് Shreyas Iyer ക്രീസിൽ തുടർന്നത്. എല്ലായ്പ്പോഴും ക്രീസിന്റെ പുറകിലായാണ് അയ്യർ കാണപ്പെട്ടത്. അതാണ് മത്സരത്തിൽ അവനെ സഹായിച്ചത്. ഇത് പന്തിനെ നേരിടാൻ അവന് ഒരു സെക്കൻഡ് അധികമായി നൽകി. ട്വന്റി ട്വന്റി പരമ്പരയിൽ Sanju Samson ചെയ്തതിന്റെ നേരെ വിപരീതമായാണ് ഇവിടെ Shreyas Iyer ചെയ്തത് എന്ന് പീറ്റേഴ്സൺ പറഞ്ഞു. ഷോർട്ട് ബോളുകൾ എത്തുമ്പോൾ ലെഗ് സ്റ്റമ്പിൽ തന്നെ ബാക്ക് ഫുട്ടിൽ കളിക്കുന്നതാണ് സഞ്ജുവിന് പ്രശ്നമാകുന്നത്. ഇങ്ങനെ കളിക്കുന്ന സാഹചര്യത്തിൽ ഓഫ് സൈഡ് മാത്രം ലക്ഷ്യം വെച്ച് കളിക്കേണ്ട ആവശ്യം സഞ്ജുവിനുണ്ടാകുന്നു. പിന്നീട് അവന് പന്ത് വരുന്ന രീതിയിൽ വീശുക എന്നത് മാത്രമേ ചെയ്യാൻ സാധിക്കൂ. അതാണ് ഇംഗ്ലണ്ടിനെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിൽ പലതവണ ഇത്തരം ഷോട്ടുകൾ കളിച്ച് Sanju Samson പുറത്താകാൻ കാരണമായത്. അതുകൊണ്ടാണ് സഞ്ജുവിന് തന്റെ ഫുൾ ഷോട്ടിൽ നിയന്ത്രണം കൊണ്ടുവരാൻ സാധിക്കാത്തത് എന്ന് Kevin Peterson പറയുകയുണ്ടായി.